ഹലോ, അസ്സലാമു അലൈക്കും. ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഞങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിച്ചു.
ബെല്ലൈക്കൺ അടിച്ചത് പൊട്ടിക്കുക, കുത്തി പൊട്ടിച്ചാൽ മതി. പിന്നെ
അപ്പോൾ ഞങ്ങളെ വീഡിയോയിൽ സ്വാഗതം.
അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എന്താ വീഡിയോ?
ഡ്രസ്സ് എടുക്കാൻ പോവാം.
പെരുന്നാൾ ഡ്രസ്സ്, വെറും ഡ്രസ്സല്ല, പെരുന്നാൾ ഡ്രസ്സ്, വലിയ ഡ്രസ്സ്.
പിന്നെ ഡ്രസ്സ്
ഏഹ് ആ വലിയ നാക്കാരും എടുക്കാൻ വല്ലാ പോവില്ല.
ആരും എടുക്കാൻ നോക്കില്ലല്ലോ.
അപ്പം നമുക്ക് വലിയ നാക്കത്തിൽ ചെറിയ ഡ്രസ്സ് എടുക്കല്.
അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞങ്ങൾ അങ്ങനെ ഇറങ്ങി, പെരീന്ന് ഇറങ്ങി അങ്ങാടിപ്പുറത്ത് എത്തിക്കണം. പെരിന്തൽമണ്ണക്കാണ് പോണത്. അങ്ങനെ ഞങ്ങൾ മേൽപ്പാലത്തുമ്പോ എത്തിയൊരു ബ്ലോക്കില്ല. ഇതേടാ കൊണ്ടേക്കാരല്ലേ ബ്ലോക്കൊന്നും ഇല്ലാത്ത ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കാണ്. എന്തിനാ വെച്ചാ പോണേ?
അത് സച്ചുക്ക് മാത്രം ബാറ്റ്.
അല്ലേ
അനക്കോ? ഞാൻ അനക്കെന്താ? ആ, ഓനക്കൊന്നുമില്ല. എനിക്കൊരു
അങ്ങാടിപ്പുറത്തുനിന്ന് പോന്നു. ഇവിടെ എത്തിയപ്പോ ഇവിടെ ബ്ലോക്കാണ് മക്കളെ, ബ്ലോക്ക്.
പെട്ടു മക്കളെ, പെട്ടു,
പെട്ടു മക്കളെ, പെട്ടു.
ആകെ സീനായി. പോലീസ് കൂട്ടുന്നു.
ആരെന്നെ
എന്നല്ല, ഇവിടെ ഞാൻ സീറ്റ് ബെൽറ്റ്
പെരുന്നാൾ ബ്ലോക്കാണ്.
പെരുന്നാളായിട്ടല്ല ബ്ലോക്ക് അവിടെ ബൈപ്പാസില്.
അതിപ്പോ അങ്ങനെ ചോദിച്ചില്ലെങ്കിലും സ്കൂൾ പോകുമ്പോ
നാളെ സ്കൂൾ നാളെ സ്കൂൾ പോകാം. ആ തന്നെ
അതാ ഗ്രൗണ്ട് പാർക്കിങ്.
എവിടെ
ആ ഈ മദീനി കയറിയാലോ?
നീങ്ങി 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 ഇവിടെ എത്തി, മുന്നിലെത്തി. നടക്കണം
ഫസ്റ്റ് ഫാമിലി കയറായി മദീനയിൽ പോകുന്നത്.
വെറുതെ രസമായിട്ട് കയറാ. ഓൽക്കും വേണം കച്ചവടം. ഒക്കെ മദീനക്കാർക്ക് കൊടുക്കണ്ടായാലോ?
ഫാമിലിക്കാർക്ക്.
ആ ഫാമിലിക്ക്.
ആ വേണ്ട, രസമില്ല.
ഇവിടെ കേറിയാലോ?
എവിടെ പ്യൂമിയിലോ? ട്രൗസർ കയറാനോ?
അങ്ങനെ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി ചെന്ന് നോക്കുമ്പോൾ വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല. പിന്നെ ഞങ്ങൾ അപ്പുറത്തൊരു പൈനും കടൻ്റെ മുന്നിൽ കൊണ്ടുപോയിട്ട് കടയ്ക്ക് ഫാമിലിക്ക് കയറി. ആദ്യം തന്നെ ഞാൻ ചുരിദാറിൻ്റെ കൈയൊക്കെ വേണ്ടി ശീലൊക്കെ പോയത്. ശീലകളൊക്കെ ഉണ്ട്. ശീലകൾ നോക്കി ശീലെടുത്ത് അവിടുന്ന് ഞങ്ങൾ അങ്ങനെ മുകൾക്ക് പോയി, മുകളിലത്തെ നിലയ്ക്ക് പോയി. അങ്ങനെ ഞങ്ങൾ ഇൻഷക്ക് ഡ്രസ്സ് നോക്കാൻ വേണ്ടി മുകൾക്ക് പോയി. ഓളപ്പോൾ ഉടുപ്പിൻ്റെ അവിടേക്കാണ് വലിച്ചോണ്ട് പോയി. പിന്നെ അവിടുന്ന് ഓരോ ഉടുപ്പുകൾ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. കുറേ ഉടുപ്പുകൾ നോക്കി. ഉടുപ്പുകളൊക്കെ രസമുള്ള ഉടുപ്പുകൾ തന്നെയാണ്. പക്ഷെ ഓൾക്ക് ഇട്ടിട്ട് രസം ഉണ്ടായിരുന്നില്ല. അങ്ങനെ വേറൊരു ഉടുപ്പുമ്പോ ഓൾ പിടിച്ച് നിൽക്കുന്നുണ്ട്. എന്നിട്ട് ആ ഉടുപ്പും വെറുതെ ഇട്ട് നോക്കി, അവളുടെ ഡ്രസ്സിനെ നെറുകൂടെ കൂടെ അങ്ങനെ ഇട്ട് നോക്കി. ഞാൻ ഫുൾ സപ്പോർട്ടാണ് ഉടുപ്പ് എടുക്കാൻ. സിബിട്ട് കൊടുക്കണു, കുടുക്കിട്ട് കൊടുക്കണു. ഓൾക്കും സാധനം നല്ലോണം പറ്റിക്കണു. ഓളോൾ അങ്ങനെ ഓളോളപ്പാരോട് പറയണത് നല്ല രസമുണ്ട് എടുക്കാൻ. പിന്നെ ആ ഉടുപ്പൊന്നും ഓൾക്ക് എടുത്തില്ല. പിന്നെ അവിടുന്ന് ഞങ്ങൾ ഓൾക്ക് വേറെ കടയിൽ പോയിട്ടാണ് ഡ്രസ്സ് എടുത്ത്. അവിടുന്ന് അങ്ങനെ ഇറങ്ങി. ആ ഉടുപ്പ് ഇട്ടിട്ട് രസമൊക്കെ ഉണ്ട്, പക്ഷേ ഒരു വേറെ ഒരു കോലല്ലായി. അത് എടുത്തില്ല ഞങ്ങൾ. സാനുവിനും ഇൻഷൊക്കെ ആ ഉടുപ്പുമെന്ന് വേറിടാൻ തോന്നുന്നില്ല. ഞങ്ങളേതായാലും എടുത്തില്ല. പിന്നെ ഞങ്ങൾ താഴേക്ക് തന്നെ പോന്നു. നല്ല തിരക്കാണ് ഗൈസ്. ഇവിടുന്ന് എടുത്ത സാധനം കിട്ടി. അങ്ങനെ ഗൈസ് ഫാമിലിന്ന് ഇറങ്ങി.
യൂണിഫോം അടിച്ചു.
സത്യം എങ്ങോട്ടാ ഇനി പോണേ?
മോക്ക
മൊക്ക ഫാഷൻസ്.
മോക്കക്കുട്ടന്റെ കടി
ഇൻഷക്ക് ഡ്രസ്സ് കിട്ടിയില്ല. സാനുവിന് പിന്നെ ഡ്രസ്സ് എടുക്കണമെന്നില്ല അല്ലേ സാനുവോ?
ഓൻ എടുത്താലും കുഴപ്പമില്ല, എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല.
എടുത്തിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല.
ബെച്ചിയ, ഞാൻ നല്ല യൂണിഫോം അടിച്ചു.
ആ
ആ കാണുന്നത് മോക്ക
ആ കാണുന്നത് എന്താണ്?
മോക്കാ.
മോക്ക മോക്കി നോക്കാം.
നോക്കാം, നോക്കി നോക്കാം.
കേറി കിട്ടാ മതി.
അങ്ങനെ ഞങ്ങൾ മോക്കിക്ക് എത്തി.
മോനെ, ഞാൻ കരുതിയ കുപ്പായ ആ അവിടെ അങ്ങനെ നിക്കണോക്കാ.
ആ, ഇവിടെ ഇപ്പൊ വണ്ടി നിർത്താൻ സ്ഥലമൊക്കെ ഉണ്ടല്ലേ?
ഉം കരുതിയ കുപ്പായം തന്നെ കയറാം അവിടെ.
അതാ കാണുന്നത്, ആ കാണുന്ന കുപ്പായാണ്.
എന്നാ പോയി നോക്കിയാ കാണാൻ കുപ്പായത്തിന്.
അമ്മച്ചി പറ.
ഞാൻ എന്തിനു പോരാനോ. അങ്ങനെ ഞങ്ങൾ മോക്കിക്ക് കയറി. നല്ല തിരക്കാണ് മോക്കിയിൽ. സാനുവിന് ഫാനൊക്കെ ഇട്ട് നോക്കുകയാണ്. ഇഞ്ചമോൾക്കൊക്കെ കണ്ടിട്ട് ഓൾക്ക് ഡ്രസ്സ് എടുത്തിട്ടില്ല എന്നുള്ള പരാതിയാണ് എന്നോട് പറയണ, പരാതി അറിയാണ്. സാനുവിൻ്റെ ഫാൻ്റൊക്കെ ഇട്ട് നോക്കി. സാനുവിന് ഫാൻറ്റ് മാത്രമേ എടുത്തുള്ളൂ. മറ്റോ പിന്നെ ഓനിക്ക് വേണ്ടത് ഓന് പോയി എടുത്തു. ഓൽക്കൊക്കെ കിട്ടിയ സാനുവിന് ഫാൻറ്റും എനിക്ക് ഫാൻറ്റ് ടീഷർട്ട് കൊടുത്തു. പിന്നെ ഞങ്ങൾ അവിടുന്ന് അങ്ങനെ ഇറങ്ങി. തിരക്കൊണ്ട് നല്ല തിരക്കാണ്. പിന്നെ ഞങ്ങൾ അവിടുന്ന് അങ്ങനെ പോന്നു. പെരിന്തൽമണ്ണന്ന് കടലയും മേടിച്ച് അങ്ങനെ നിങ്ങാട് പോന്നു. പെരുന്നാൾ തലേന്നായിട്ട് എല്ലാ കടകളിലും തിരക്കാണ്. അങ്ങനെ ഞങ്ങൾ അങ്ങാടിപ്പുറത്തൊരു കടയിൽ നിർത്തിക്കാണ് പഴം മേടിച്ചാൻ വേണ്ടിയിട്ട്. തറവാട്ടിക്ക് പഴം വേണമെന്ന് പറഞ്ഞാണ്ട് വിളിച്ചിരുന്നു. പഴമൊക്കെ മേടിച്ച് തറവാട്ടിൽ കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി തറവാട്ടിക്ക് പോവുകയാണ്. അവിടുന്ന് പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. എല്ലാവരും ഉറങ്ങിയിരുന്നു അവിടെ. പതിനൊന്ന് മണിയൊക്കെ ആയിക്കണു. എല്ലാവരും കിടന്നുറങ്ങിക്കണ്. ഞങ്ങൾ അവിടുന്ന് അങ്ങനെ പോന്നു. ഞങ്ങൾ പിന്നെ തിരുകാട് അങ്ങാടിക്കാണ് പോയത്. അവിടുന്ന് ഫുഡ് കഴിക്കാന്ന് ഇറങ്ങാണ്ട് ഫുഡിന് വെയിറ്റ് ചെയ്ത് ഇങ്ങോട്ട് നിൽക്കാണ്. ഇൻഷമോള് നല്ല ഉറക്കം വന്നിക്കണ്. കുറച്ച് നേരം കുറച്ച് നേരം ഇന്ന് അപ്പത്തിന് ഫുഡൊക്കെ വന്നു. അപ്പോൾ ഞങ്ങൾ പൊറാട്ട ഇരുന്നത്, ആശിക്ക് നെയ്ച്ചോറ് വന്ന്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടുന്ന് പിന്നെ ഇറങ്ങി. പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് എത്താനായി. അപ്പം ഇന്നത്തെ വീഡിയോ അത്രയ്ക്കുള്ളൂ. ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.
ഇതും പറ.
ഇതും പറക്ക.
ഉം, ഇത് മാറ.